സന്തോഷിപ്പിക്കുന്ന വർത്തമാനമായിട്ട് വരുമെന്നാ അച്ഛന്റെ കഴിവുകെട്ട മരുമോൻ പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. എനിക്ക് വയ്യ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ. അങ്ങനെ കാത്തിരുന്നാലും കാണാൻ പോകുന്ന നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും.
ആ ആ അതുകൊണ്ട് ഇനി ഒന്നും വേണ്ടെന്ന് നിന്റെ മണ്ടനായ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ അമ്മേ ഇങ്ങനെ എന്നെ മണ്ടാന്ന് വിളിക്കുന്നത്? ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അവളെയും കണ്ണനെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ? എന്നിട്ട് നടക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ?
നടക്കുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് ഓടടാ, തിരിഞ്ഞു നോക്കാതെ ഓട്. നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ആ താ വിളിക്കുന്നു. ആ മേഘന.
ഇനി ആ മാർക്കോ അവന്റെ നടു തല്ലി ഓടിച്ചെന്ന് പറയാനായിരിക്കും വിളിക്കുന്നത്. എടുക്ക് എടുക്ക്.
ആ മേഘ.
എന്റെ പ്രതാപനങ്ങളെ പണി പറ്റിച്ചു അച്ഛനും ഉണ്ണിയും കൂടെ.
എന്താടാ?
വീണങ്ങളെ തട്ട് പൊളിഞ്ഞ് മഹാലക്ഷ്മി താഴെ വീണു. അവളെയും വാരിയെടുത്തോണ്ട് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ഉണ്ണി എന്നെ വിളിച്ചിരുന്നു.
സത്യമാണോടാ?
പിന്നെ ഞാൻ കള്ളം പറയൂ അങ്കിളെ? അവള് തീർന്നെന്ന് കൂട്ടിക്കോ അങ്കിളെ. അവളുടെ ബോഡി കാണാൻ അങ്കിള് തയ്യാറായിട്ടിരുന്നോ? ഞാൻ വിളിക്കാം കേട്ടോ.
എന്താടാ?
അവള് ചവിട്ടിയ തട്ടുപൊളിഞ്ഞു വീണെന്ന് ലക്ഷ്മിയുടെ.
ഇനി അവള് തന്നെയാണോ തട്ടുപൊളിഞ്ഞു വീണത്? ഇനി ആണെന്ന് പറഞ്ഞിരുന്നിട്ട് അവസാനം വീണതും മറ്റാരെങ്കിലും ആയിരിക്കുമോ?
ആ അങ്ങനല്ലമ്മേ, എന്താണെങ്കിലും അവൻ വലിയ സന്തോഷത്തോടെ എന്നെ വിളിച്ച് ഈ കാര്യം പറഞ്ഞേ. ഇത് അവനോട് പറഞ്ഞത് ഉണ്ണിയാണെന്ന്.
ഇന്ന് സൈറ്റിലേക്ക് പോകുന്നെന്നൊക്കെ ഉണ്ണിയേട്ടൻ പറഞ്ഞായിരുന്നു, മിന്നൽ പരിശോധനയ്ക്ക്.
ആ, മിന്നൽ പരിശോധനയ്ക്ക് പോയവളെ ഇടിവെട്ടേറ്റതുപോലെ വീണോ മോളെ? നീ ഉണ്ണിയെ വിളിച്ച കാര്യം ചോദിച്ചേ.
ആ.
വേണ്ട മോളെ, ഇപ്പൊ അങ്ങോട്ട് വിളിക്കണ്ട. ഉണ്ണി അവളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കല്ലേ. ആ സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും വിളിച്ചു ചോദിക്കണ്ട. എന്തായാലും ഇപ്പൊ വിളിച്ചു ചോദിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് ചോദിക്കാം. അല്ലെങ്കിൽ തന്നെ ഹോസ്പിറ്റൽ ഏതാണെന്ന് മേഘം പറയുമല്ലോ. ഞാനും അവനോട് അപ്പം അങ്ങോട്ട് പോയിക്കോളാം.
ആ, എന്നാ പിന്നെ അതാണ് നല്ലത്. ഓ, അമ്പലവാസി എത്തി.
ഡേ, അമ്പലത്തിനകത്തിരിക്കുന്ന ദൈവമാണോ അതോ അവിടുത്തെ പൂശാരിയാണോ നിന്നോട് പ്രസാദിച്ചത്?
അമ്മ എന്റെ പ്രായത്തിലൊക്കെ അമ്പലത്തിലേക്ക് പോകുമ്പോ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കുമായിരുന്നോ?
ഡീ,
അമ്മേ,
നിന്റെ ഈ അഹങ്കാരത്തിനുണ്ടല്ലോ, അതിനുള്ള മറുപടി നിനക്കുടനെ കിട്ടിക്കോളും.
അങ്ങനെ മറുപടി പറയാൻ കുറെ ശ്രമിച്ചല്ലോ. ഇവിടെ മന്ത്രവാദവും പൂജയും ഒക്കെ നടത്തുകയും ചെയ്തല്ലോ. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നേരിട്ട് കണ്ടവരാണ് എല്ലാവരും. ഞങ്ങൾ ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും നടക്കുന്നില്ല. ആരും നശിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെയുള്ള തിരിച്ചടി അത്ര പെട്ടെന്നൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്റെ ലക്ഷ്മി മോൾക്ക്. അവൾക്കിത് രാജയോഗത്തിന്റെ സമയമോ. ആ സമയത്ത് മോളെ ആരപകടപ്പെടുത്താൻ ശ്രമിച്ചാലും അത് തിരിഞ്ഞു ഫലിക്കത്തേയുള്ളൂ.
അവള് പറഞ്ഞത് ശരിയാടാ. ഇതുവരെ അങ്ങനെയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. മരിച്ചത് മഹാലക്ഷ്മിയാണെന്ന് കരുതും, എന്നിട്ട് അവള് ഉയർത്തെഴുന്നേറ്റ് ഇങ്ങോട്ട് വരും.
ഇത്തവണ പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ടമ്മേ.
ഉറപ്പാണോ?
എന്റെ മനസ്സെങ്ങനെ പറയുന്നേ?
ഓ.